നമ്മുടെ ഫോണ് മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ ഒരു മിനിറ്റെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി സാധിക്കും? പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളായിരിക്കട്ടെ, അതുപോലെ നമ്മുടെ ശത്രുക്കളായിരിക്കട്ടെ, അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കട്ടെ, അവർക്ക് എന്തെല്ലാമാണ് ഈ ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫോണിൽ ചെയ്തു വെക്കാൻ വേണ്ടി സാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. ഫോൺ ഹാക്കിങ്ങിനെ കുറിച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫോൺ ഹാക്കായോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്ന്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫോൺ ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മിനിറ്റ് കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് നമ്മുടെ ഫോണിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നാണ്.
ഒന്നാമതായിട്ട് നമ്മളെ ഫോൺ അവരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവരുടെ ജിമെയിൽ I D ആണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ എന്റർ ചെയ്ത് കൊടുക്കുന്നത് എങ്കിൽ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി കൊണ്ട് അവർക്ക് അവിടെ ഇരുന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ ജിമെയിൽ I D തന്നെയാണോ നമ്മുടെ ഫോണിൽ ലോഗിൻ ആയിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് നമ്മുടെ ഡയൽ പേഡിനകത്താണ്. നമ്മുടെ ഡയൽ പേഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം സ്റ്റാർ ടു വൺ സ്റ്റാർ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അവരുടെ നമ്പറാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നത് എങ്കിൽ അവരുടെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഹാഷ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ എന്റർ ചെയ്തതിന് ശേഷം അവരുടെ നമ്പർ എന്റർ ചെയ്തിട്ട് ഇതുപോലെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വരുന്ന കോളുകൾ മൊത്തമായിട്ടും അവരുടെ ആ നമ്പറിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെ ഫോണിൽ കോൾ ഫോർവേഡിംഗ് ഉണ്ടോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നതെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇനി നമ്മൾ മൂന്നാമതായിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്, വാട്സപ്പിന്റെ ലിങ്ക്ഡ് ഡിവൈസിൽ പോയിട്ട് അവരെ ഫോണിൽ വരുന്ന ഈ ഒരു ക്യു ആർ കോഡ് നമ്മുടെ ഫോൺ വെച്ചുകൊണ്ട് അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വരുന്ന ചാറ്റുകളൊക്കെ അവർക്കും അവരുടെ ഫോണിലും കാണാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ഒരുപാട് സ്പൈ ആപ്ലിക്കേഷൻസുകൾ കിട്ടും. ഇതുപോലെ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മളെ ഫോണിന്റെ ക്യാമറയും നമ്മളെ ഫോണും എന്ത് വേണമെന്നുണ്ടെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള സ്പൈ ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ ഫോണിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഒരു മിനിറ്റത്തേക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഫോൺ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പരിചയമില്ലാത്തവർക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ ഫോണിൽ കോൾ ഫോർവേഡിങ് ഓൺ ആണോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡയൽ പാഡ് തന്നെ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റാർ ഹാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടു വൺ ഹാഷ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കോൾ ഫോർവേഡിങ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. കോൾ ഫോർവേഡിങ് ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കോൾ ഫോർവേഡിങ് ആണ് എന്ന്. ഇനി നിങ്ങളുടെ ഫോണിൽ കോൾ ഫോർവേഡിങ് ഓൺ ആണ് എങ്കിൽ അത് എങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതുപോലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഹാഷ് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നമ്മൾ ടു വൺ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഹാഷ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കാണിക്കും. കണ്ടോ, കോൾ ഫോർവേഡിങ് നമുക്കിവിടെ ഓഫ് ആയിട്ടുണ്ട്. എല്ലാ കണക്ഷൻസുകളും ഇതുപോലെ നമുക്ക് ഓഫ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോൾ ഫോർവേഡിംഗ് ഉണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ ഫോൺ ഹാക്കിങ്ങുമായിട്ട് നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫോൺ ഹാക്കാണോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത് എന്ന് അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.